വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ വെറുതെ വിട്ട കോടതി വിധി ഞെട്ടലുണ്ടാക്കുന്നതും സംശയം ജനിപ്പിക്കുന്നതുമാണെന്ന് സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. നീതിപീഠത്തിൽ നിന്ന് പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിച്ചില്ല. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇടപെടണമെന്നും കെ സലീംകുമാർ ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരി ബാലികയെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയ പ്രതിയെ ഇന്ന് അതിവേഗ കോടതി കട്ടപ്പനയിൽ വെറുതെ വിട്ട നടപടി ഞെട്ടലുളവാക്കുന്നതും സംശയം ജനിപ്പിക്കുന്നതുമാണ്. അതിക്രൂരമായി ഒരു പിഞ്ചു ബാലിക ബലാത്സംഗത്തിന് വിധേയമായി, അന്വേഷണം നടത്തി പോസ്റ്റ്മോർട്ടത്തിലും അതുപോലെ തന്നെ പോലീസിന്റെ അന്വേഷണത്തിലും ആ കുട്ടി ബലാത്സംഗത്തിനും കൊലപാതകത്തിനും വിധേയമായിട്ടുണ്ട് എന്ന് തെളിയുകയും ചെയ്ത കേസാണ് ഇന്ന് വളരെ നിരാശാജനകമായ ഒരു വിധിയിലൂടെ നമ്മൾ കേൾക്കേണ്ടതായി വന്നത്. ഈ വിധി വരുന്നതിന് മുൻപ് തന്നെ പ്രതിയുടെ അഭിഭാഷകനും പ്രതിയുടെ കുടുംബാംഗങ്ങളും പ്രതിയെ വെറുതെ വിടുമെന്നുള്ള പ്രചരണം സംഘടിപ്പിച്ചിരുന്നു. ആ ഇന്നത്തെ വിധിയും അവരുടെ സംസാരവും കൂട്ടി വായിക്കുമ്പോൾ വളരെയേറെ ദുരൂഹതയാണ് ഈ വിധിയിൽ ഉണ്ടായതായിട്ട് തോന്നുന്നത്. കുടുംബത്തിന്.